ചിലപ്പോഴൊക്കെ ചില ആളുകൾ ഇങ്ങനെ പറയുന്നത് കേൾക്കാം, ഞാൻ എന്നേക്കാളും എൻ്റെ കുടുംബക്കാരെ സ്നേഹിച്ചിരുന്നു, അല്ലെങ്കിൽ എൻ്റെ സഹോദരങ്ങളെ സ്നേഹിച്ചിരുന്നു, അല്ലെങ്കിൽ എൻ്റെ മക്കളെ സ്നേഹിച്ചിരുന്നു. എന്നിട്ട് അവരാരും പകരം ഞാൻ കൊടുത്ത സ്നേഹത്തിൻ്റെ ഒരു നുള്ളുപോലും എന്നോട് തിരിച്ച് കാണിച്ചിട്ടില്ല എന്ന് പലപ്പോഴും പലരും പല സ്ഥലങ്ങളിലും നമ്മളെല്ലാം പറഞ്ഞു കേട്ടതാണ്. സത്യത്തിൽ ഇത്തരം കാര്യങ്ങൾ എന്നോട് പങ്കുവച്ചിട്ടുള്ള ആളുകളോട് ഞാൻ പറയാറുള്ളൊരു കാര്യം, നിങ്ങൾ ഏറ്റവും കൂടുതൽ സ്നേഹിക്കേണ്ടത് നിങ്ങളെ തന്നെയാണ്. ഏറ്റവും കൂടുതൽ പരിഗണിക്കേണ്ടത് നിങ്ങൾ നിങ്ങളെ തന്നെയാണ്. നമ്മളുടെ സന്തോഷങ്ങളെല്ലാം നമ്മൾ നേടിയെടുക്കുകയും അതിൻ്റെ കൂടെ നമ്മളെ പ്രിയപ്പെട്ടവരെ സന്തോഷിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കണം. നമ്മൾ നന്നായിട്ട് കഴിക്കുക, നമുക്കുണ്ടാ നമ്മളുണ്ടാക്കിയ സമ്പത്തിൽ നിന്ന് നമ്മൾ നന്നായിട്ട് കഴിക്കുക, ഫുഡ് കഴിക്കുക, നല്ല വസ്ത്രങ്ങൾ ധരിക്കുക. എന്നിട്ട് നമ്മളെ കൂടെയുള്ളവരെ നമ്മളെ അധ്വാനത്തിൻ്റെ ഭാഗമായി നിന്നുകൊണ്ട് നമ്മൾ കഴിക്കുന്നതിനോടൊപ്പം നമുക്ക് പ്രിയപ്പെട്ടവരെ, ഇപ്പം നമ്മളെ മക്കളായാലും ഭാര്യയായാലും നമ്മളെ സഹോദരങ്ങളായാലും കൂട്ടുകാർ, അയൽവാസികൾ, അവരെയും കൂടി പരിഗണിക്കണം. അതാണ് വേണ്ടത്. അല്ലാതെ നമ്മൾ കഴിക്കാതെയും നമ്മൾ ജീവിതത്തിൽ ആസ്വദിക്കാതെയും നമ്മൾ ഒരു കാര്യവും സ്വന്തം നേടാതെയും അത് മറ്റുള്ളവർക്ക് വേണ്ടി, മക്കൾക്ക് വേണ്ടിയിട്ട് ചിലർ ജി ചില ആളുകൾ ജീവിക്കുന്നേയില്ല. ആദ്യം ഒരു വീടെന്ന് വീടെന്ന് പറയുന്ന സ്വപ്നമായിട്ട് ജീവിക്കും. എനിക്കറിയുന്ന എനിക്ക് എൻ്റെ അടുത്ത സുഹൃത്തുക്കളൊക്കെ ഉണ്ട്. ആദ്യം വീടെന്നുള്ള സ്വപ്നമായിട്ട് ജീവിക്കും. പിന്നീട് ആ സ്വപ്നം പൂവണിഞ്ഞതിന് ശേഷം മക്കൾക്ക് വേണ്ടിയിട്ട് ജീവിക്കും. പിന്നീട് മക്കളുടെ വിദ്യാഭ്യാസത്തിന് വേണ്ടിയിട്ടാണ് ജീവിക്കുന്നത്. അതിനുശേഷം മക്കളെ നല്ല നിലയിൽ കല്യാണം കഴിച്ചു വിടണമെന്ന് പറഞ്ഞ് ജീവിക്കുന്നു. ഇതിനിടയിൽ മറന്നുപോയത് എന്താണെന്നറിയോ? സ്വന്തം ജീവിതത്തിൻ്റെ സന്തോഷ നിമിഷങ്ങളെയാണ്. എത്ര എത്ര ആളുകൾ അവസാനം ജീവിതത്തിൻ്റെ വാർദ്ധക്യത്തിൽ വീട്ടിൻ്റെ വരാന്തയിൽ കസേരയിൽ, ആ മൂലയിലുള്ള കസേരയിൽ ചാരിയിരിക്കുമ്പോൾ നമ്മൾ ജീവിതത്തിൻ്റെ നമ്മളെ യൗവനവും നമ്മളെ സന്തോഷങ്ങളും നമ്മളെ ആഗ്രഹങ്ങളും മാറ്റിവെച്ചിട്ട് നമ്മൾ വളർത്തിയ മക്കൾ നമ്മളെ മുന്നിലൂടെ അവരവരെ കുടുംബ കുടുംബവുമായി സന്തോഷത്തോടെ അവരവരെ ജീവിതത്തെ ആസ്വദിച്ച് ജീവിക്കുമ്പോൾ അന്ന് സമയം ഒരുപാട് വൈകിപ്പോയിട്ടുണ്ടാവും, ഒത്തിരി വൈകിയിട്ടുണ്ടാവും. പിന്നീട് നമുക്കൊരു തിരിച്ചുപോക്കിന് നമ്മളെ പ്രായമോ കാലമോ നമുക്ക് കൂട്ടു നിൽക്കില്ല.
അതുകൊണ്ട് എല്ലാവരോടായിട്ട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ജീവിക്കുക, നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടിയുള്ള സന്തോഷങ്ങൾ കണ്ടെത്തുക. നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ജീവിക്കുന്നതിനോടൊപ്പം സന്തോഷങ്ങൾ കണ്ടെത്തുന്നതിനോടൊപ്പം നിങ്ങളെ പ്രിയപ്പെട്ടവരെയും കൂടി പരിഗണിക്കുക. അല്ലാതെ നമ്മളാഗ്രഹങ്ങൾ മാറ്റിവെച്ചിട്ട് മറ്റുള്ളവരാരെയും, അത് മക്കളെ ആയാലും ഭാര്യയായാലും സഹോദരങ്ങളായാലും ആരെയും നമ്മൾ പരിഗണിക്കേണ്ടതില്ല.